അന്ന് രാത്രി അവര് വന്ന് കുറച്ചാൾക്കാർ വന്നിട്ട് ഉമ്മാർത്ത് തിണ്ണയിൽ ഞാനൊരു വിളക്ക് കത്തിച്ചേക്കലുണ്ട്. ആ വിളക്ക് ഊതിയിട്ട് അവര് ഉമ്മാർത്ത് കയറി അവരുടെ കയ്യിൽ ടോർച്ചും ഉണ്ട്. എൻ്റെ മോനെ കുറച്ച് ആൾക്കാരിങ്ങനെ പിടിച്ചിട്ട് പുറത്തേക്ക് തിണ്ണയുടെ അധികം കൊണ്ട് കൊടുക്കണത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് ഓടി ചെന്നത്. ഞങ്ങളെ കുടുംബം ഒട്ടാ ആക്രമിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ചൂണ്ടാണി വിരല് മുറിഞ്ഞു പോയി. എൻ്റെ ഒരു മോനെ പിറന്നാൾ കഴിഞ്ഞ മാസത്തിൽ എന്നെ ഉപകാരമില്ലാണ്ട് എന്നേക്കുമായിട്ട് കൊണ്ടുപോയി. എന്ത് കാര്യത്തിന്? ആരാണിത് ചെയ്യിച്ചത്? ആരാണിത് ചെയ്തത്? എന്തിനു വേണ്ടിയിട്ട്?
നമസ്കാരം. തൊഴിയൂർ സുനിലിനെ കൊലപ്പെടുത്തിയ വീടിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലാണ് ഞാനുള്ളത്. അതായത് സുനിലിന്റെ സഹോദരിയുടെ വീട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ കൊലപാതകം ഉണ്ടാകുന്നത്. ഈ വീടിന് പുറകിൽ അന്നൊരു ഓല വീടായിരുന്നു. ആ ഓല വീട്ടിൽ കിടന്നുറങ്ങിയിരുന്ന സുനിലിനെ വീടിനകത്ത് കയറിയാണ് അക്രമകാരികൾ കൊലപ്പെടുത്തിയത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് സുനിലിന്റെ സഹോദരൻ സുബ്രഹ്മണ്യൻ ഈ വീട്ടിലുണ്ടായിരുന്നു. സുബ്രഹ്മണ്യന്റെ ഒരു കൈ നഷ്ടപ്പെട്ടു ഈ അക്രമത്തിൽ. അതുപോലെ തന്നെ സുനിലിന്റെ അമ്മ, അച്ഛൻ മരണപ്പെട്ടു, അമ്മയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. ഈ അമ്മയെ പോലും ഒരുപാട് വെട്ടി അക്രമകാരികൾ പരിക്കേൽപ്പിച്ചു. നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം അബോധാവസ്ഥയിലായിരുന്നു ഇവർ അന്നത്തെ ആ ഒരു സംഭവത്തെ തുടർന്ന്. എന്തായാലും ഈ സംഭവം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ്. ആ സമയത്ത് തന്നെ പോലീസ് കേസെടുത്തു, ഒമ്പത് പേരെ പ്രതി ചേർത്തു, നാല് പേരെ പിന്നീട് കോടതി ശിക്ഷിച്ചു. ആ നാല് പേരിൽ ഒരാൾ മരണപ്പെട്ടു. ബാക്കിയുള്ള ആളുകളെ കോടതി വെറുതെ വിട്ടു. അതായത് അവർ കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തി. ആദ്യം ശിക്ഷിച്ചെങ്കിലും ഹൈക്കോടതി അവർ കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തി. എന്തായാലും ഇപ്പോൾ സർക്കാർ അവർക്ക് അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. അത്തരമൊരവസ്ഥയിലേക്കാണ് ഈ കേസ് എത്തിയിരിക്കുന്നത്. അന്നത്തെ കുന്നംകുളം ഡി വൈ എസ് പി ആയിരുന്ന ടി ചന്ദ്രനാണ് ഈ കേസിൽ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം യഥാർത്ഥ കുറ്റവാളികളെ മറച്ചുവെച്ചുകൊണ്ട് നിരപരാധികളെ പ്രതി ചേർത്തു അന്വേഷണം നടത്തി നിരപരാധികളെ കുടുക്കി എന്നുള്ള ഒരു വലിയ ആരോപണം ഇപ്പോൾ നിലനിൽക്കുകയാണ്. എന്തായാലും അത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ സുനിലിന്റെ ചേട്ടനും അതുപോലെ തന്നെ അമ്മയ്ക്കുമൊക്കെയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തിരുന്ന, കോടതി ശിക്ഷിച്ച ആളുകളെ ഞാൻ നേരിട്ട് കണ്ടിരുന്നു. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. അവരിപ്പോൾ അവരെ നിരപരാധിയായ അവരെ കേസിൽ കുടുക്കിയ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞ് അവരിപ്പോൾ സർക്കാരിനെയും കോടതിയെയും ഒക്കെ സമീപിച്ചിരിക്കുകയാണ്. എന്തായാലും അന്നേ ദിവസം ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ മുപ്പതിന് അല്ലെ, ഡിസംബർ നാലിന് ഡിസംബർ നാലിന് എന്താണ് ആ രാത്രി ഉണ്ടായത്?
ഡിസംബർ നാല്.
യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? സുനിലിന്റെ അമ്മ വീടിന്റെ പുറത്ത് കിടക്കുന്ന സമയത്താണ് അകത്ത് കിടന്നിരുന്ന സുനിലിനെ അകത്ത് കയറി ഈ അക്രമകാരികൾ വെട്ടിയത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ അന്നത്തെ രാത്രി സംഭവിച്ചത്?
അന്ന് രാത്രി അവര് വന്ന് കുറച്ചാൾക്കാർ വന്നിട്ട് ഉമ്മാർത്ത് തിണ്ണയിൽ ഞാനൊരു വിളക്ക് കത്തിച്ചേക്കലുണ്ട്. ആ വിളക്ക് ഊതിയിട്ട് അവര് ഉമ്മാർത്ത് കയറി അവരുടെ കയ്യിൽ ടോർച്ചും ഉണ്ട്. അവര് ഹാളും എൻ്റെ മോൻ കിടക്കണ റൂമും ഞങ്ങൾ ഞങ്ങൾക്ക് പിന്നെ വാതിലില്ല. എൻ്റെ മോനെ കുറച്ച് ആൾക്കാരിങ്ങനെ പിടിച്ചിട്ട് പുറത്തേക്ക് തിണ്ണയുടെ അധികം കൊണ്ട് കൊടുക്കണത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് ഓടി ചെന്നത്. ഓടി ചെന്നപ്പോ എനിക്ക് രക്ഷിക്കാൻ എൻ്റെ മോനെ പറ്റില്ല. അതിൽ ആകെ പരുക്കാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ പരുക്കാ. എൻ്റെ ഈ മോനക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു മോൾക്ക് സംഭവിച്ചിട്ടുണ്ട്, അതിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ബോധം പോയി.
ആ മോൾക്ക് എന്താ സംഭവിച്ചെന്ന്?
മോൾക്ക് മോൾക്ക് തല സ്ഥലം അല്ലല്ല, ഞങ്ങളെ കുടുംബം ഒട്ടാ ആക്രമിച്ചിട്ടുണ്ട്.
ഈ മോനെ മാത്രമല്ല ആക്രമിച്ചത്.
അച്ഛൻ്റെ ചൂണ്ടാണി വിരല് മുറിഞ്ഞു പോയി. പിന്നെ ഈ നിലക്കാക്കി എൻ്റെ മോനാക്കി. എൻ്റെ മക്കളൊരു തെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആ ശിക്ഷ ഞാൻ അനുഭവിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ. എൻ്റെ മക്കളൊന്നിനും പോയിട്ടില്ല, എൻ്റെ മക്കളൊന്നും പോലുമില്ല. അവര് നേരം വെളുക്കണ നയിക്കാൻ പോണ്, ഞങ്ങളുടെ കുടുംബം സംരക്ഷിക്കണം, അങ്ങനെ പോണേ. എൻ്റെ ഒരു മോനെ പിറന്നാൾ കഴിഞ്ഞ മാസത്തിൽ എന്നെ ഉപകാരമില്ലാണ്ട് എന്നേക്കുമായിട്ട് കൊണ്ടുപോയി. എൻ്റെ ഒരു മോനെ ഇങ്ങനെ ആക്കി. എന്ത് കാര്യത്തിന്? ആരാണിത് ചെയ്യിച്ചത്? ആരാണിത് ചെയ്തത്? എന്തിനു വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ട് എന്നുള്ള സത്യം വെളിവിൽ കൊണ്ടുവരണിച്ചിട്ട് തന്നെ ഞാനും നിൽക്കുന്നത്. എനിക്ക് എഴുപത്തിയേഴ് വയസ്സായി. എന്നാണ് എൻ്റെ ഇതെന്ന് അറിയാൻ പറ്റില്ല.
യഥാർത്ഥത്തിൽ അന്ന് ഈ ഒമ്പത് പേരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തല്ലോ ഈ സംഭവം നടന്ന സമയത്ത്.
ആ ആ
അവരിപ്പോ നിരപരാധികളാണെന്നാണ് കോടതി പറയുന്നത്.
ആ
അങ്ങനെ ഒരു വിധി വന്നു. ഇപ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനും സർക്കാർ തയ്യാറായിരിക്കുകയാണ്. ആ നഷ്ടപരിഹാരം അവർ സ്വീകരിച്ചിട്ടില്ല. ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ ശിക്ഷിക്കണം, അതുപോലെ തന്നെ കള്ളക്കേസ് ഉണ്ടാക്കിയ പോലീസിനെ ശിക്ഷിക്കണം, അവർക്ക് നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇതൊരു ആദ്യം എടുത്ത കേസ് അല്ലെങ്കിൽ ആദ്യം പോലീസ് കൊണ്ടുവന്ന പ്രതികള് അത് യഥാർത്ഥ പ്രതികളല്ല എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അറിവുണ്ടായിട്ടുണ്ട്.
ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് പോലീസ് ഞങ്ങൾക്ക് കാണിച്ചു തരണം, ഇതാണ് നിങ്ങളോടെ വന്നിട്ട് സുനിലിനെ നഷ്ടപ്പെടുത്തും കുടുംബം നശിപ്പിച്ചത് എന്ന് പറയുമ്പോ എന്റെ വിചാരം എന്താ, ഇവരെന്നെയാണ് ചെയ്തിട്ടുണ്ടാവുക എന്നാ അങ്ങനെ ഒരു തോന്നല്. പിന്നീടാണ് ഇവര് നിരപരാധികളാന്ന് പേപ്പറിലും ടി വിയിലും അടുത്തുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾ അറിഞ്ഞില്ലത്. ഇവരെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടി കൊടുക്കാം. പക്ഷെ കോടതി വെച്ചിട്ട് ഇവരാന്ന് പറഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞു.
പോലീസ് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു.
അല്ലാതെ കണ്ടിട്ട് ഇവരാണെന്നുള്ളത് ഞങ്ങൾ ഒരിക്കലും ഇവരെ ചൂണ്ടിക്കാട്ടി കൊടുത്തില്ല. ഞങ്ങൾ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ചെയ്തവർക്ക് ശിക്ഷ വേണമെന്ന് മാത്രം അറിയിക്കണുള്ളൂ.
അന്ന് കണ്ട വല്ല മുഖങ്ങളും മനസ്സിലുണ്ടോ?
കൊണ്ട മുഖങ്ങൾ വെച്ചാൽ ഒരു മുഖം അവര് കുറച്ച് നീളല്ലോരുണ്ട്, നീളം കുറഞ്ഞവരുണ്ട്, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് വന്നതിലത്. പിന്നെ നമ്മൾക്ക് ശ്രദ്ധിച്ചു നോക്കേണ്ട സമയമല്ലല്ലോ അപ്പൊ.
ആകെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്.
ആ ഇത് ഇതാരാണ് നോക്കേണ്ട സമയമല്ല. എനിക്കെന്റെ മോനെ രക്ഷിക്കാൻ പറ്റുമെന്നുള്ളതിൽ ഓടിയതാണ് ഞാൻ. അതൊക്കെ പറ്റിയിട്ടില്ലല്ലോ. അതെന്തിനു വേണ്ടിയിട്ട് ചെയ്തോര് വേറെ എന്നാ പറഞ്ഞു കേൾക്കണത്. പിന്നെ എന്തിന് എന്റെ കുടുംബത്തേക്ക് വന്ന ആരാവശ്യപ്രകാരമാണിത്?
ആള് തെറ്റിയാണോ ആ വീട്ടിലേക്ക് കാര്യം? അങ്ങനെയാണോ പിന്നീട് അറിഞ്ഞ വിവരം?
അങ്ങനൊക്കെ പലതും പലത് പറഞ്ഞേക്കണ്ട, അതാണ് ഇതാന്നൊക്കെ. അതിന് തെറ്റേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനു തെറ്റണ്? ഏ ഈ പകല് അങ്ങനെ ചവിട്ടും കുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും പിടും കഴിയുമ്പോ ഇന്ന ആളാന്ന് അവർക്ക് കാണാൻ പറ്റുമല്ലോ. എന്റെ മക്കള് രണ്ടു കൂടെ അല്ല. അത് ഞാൻ എവിടെയും പറയാം. ഒന്ന് തമ്പ്രാമ്പാടി ബോസിന്റെ കടയിൽ വന്ന് ഇതിന്റെ പണിക്കും കൊടുക്കുകയാണ് എന്റെ മക്കള്.
ഇപ്പം സുനിലിന്റെ ചേട്ടനാണ് അല്ലേ?
അതെ.
ഈ സംഭവം നടക്കുന്ന ദിവസം വീട്ടിലുണ്ടായിരുന്നു.
ആ
ഉം
ഈ സുനിൽ ആരെങ്കിലും ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഈ സമീപ ദിവസങ്ങളിൽ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
തർക്കങ്ങൾ ആരായിട്ടും ഇല്ല. കാരണം അങ്ങനത്തെ സൗഹാർദ്ദമുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഞങ്ങൾ ബി ജെ പി പ്രവർത്തകരാണ്. പക്ഷെ ഇവിടെ സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ വളരെ സൗഹൃദമായിട്ട് പോകുന്ന സ്ഥലം അത്. ഇനി ഇലക്ഷൻ വന്നാലും എല്ലാവരും കൂടിയിട്ട് പോസ്റ്റ് ഒട്ടിക്കാനായാലും അല്ല അവിടെ ഒരു വല്ല എന്തെങ്കിലും കട്ടം കൊടുന്നാലും ഒക്കെ കുടിക്കുകയും ചെയ്യും. അങ്ങനെ പോയൊരു സ്ഥലത്താണ് ഇത് സംഭവിച്ചത്. ഇത് സംഭവിക്കാൻ എന്താണ് കാരണം എന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ നമ്മളായിട്ടൊരു വിഷയത്തിലേക്ക് പോയിട്ടില്ല. ഇതുണ്ടായിരുന്നു, ഇനിയിപ്പോ വിഷയം ഉണ്ടെന്ന് വിചാരിച്ചു ഇത്രയും ഒരു പൈശാചികമായിട്ടൊരു സംഭവം നടക്കൂ. സാധാരണ ഇപ്പോൾ രാഷ്ട്രീയ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറൊക്കെ ഉണ്ട്. സാധാരണ രാഷ്ട്രീയ വെച്ച് നോക്കുമ്പോൾ അതൊരു ഇഷ്യൂ എന്ന് പറയുന്ന നിലക്ക് ചിലപ്പോൾ അങ്ങോട്ട് അടിക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് വല്ല കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് അതല്ല, ഇത് വലിയൊരു എന്താ പറയാ വലിയൊരു പൈശാചികമായ സംഭവമാണത്. അവിടെയാണ് അതൊരു നമ്മളോട് എനിക്കിപ്പോൾ ഒരു അമ്പത്തിമൂന്ന് വയസ്സായിട്ടുണ്ട്.
എത്ര വയസ്സുണ്ട് സുബ്രഹ്മണ്യൻ?
അങ്ങനെ കഴിച്ചിട്ടില്ല, ഇല്ല.
വിവാഹം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. വിവാഹം വേണ്ടെന്ന് വെച്ചോ? എന്താ
വേണ്ടെന്ന് വെച്ചാൽ കുറച്ചൊക്കെ അന്വേഷിച്ചു, പിന്നെ ശരിയായില്ല.
ഞാൻ
പിന്നെ എന്താ പറയാ മനസ്സൊക്കെ പോയി, ആകെ പോയി.
എന്താണ് എന്തിനു പറഞ്ഞു? ഈ
മനസ്സ് പോയെന്ന് തന്നെയല്ല, പിന്നെ സാമ്പത്തികം കുറവാണ്. ഏഹ് നാല് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഇപ്പൊ നോക്കണത് എന്റെ മോനാണ്. അവ അധ്വാനിക്കാൻ പോകാൻ പറ്റില്ല, എനിക്ക് അധ്വാനിക്കാൻ വയ്യ. എന്റെ മോൻ വല്ല കന്നാലിനെ വളർത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഇച്ച കൊണ്ടാണ് എന്റെ മരുന്നും ഞങ്ങളുടെ ജീവിതം കഴിയണത്. മനസ്സിലായ? ഇവര് ഞാൻ വിചാരിച്ചെന്താ, നാല് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്താലും എന്റെ രണ്ടാൺകുട്ടികളിന്റെ ഇരുപത്തുണ്ട്, എന്നെ നോക്കാൻ ആളുണ്ട്, എന്നെ നോക്കാനും കൂടി ആളില്ലാണ്ടാക്കി വെച്ച് ഇത്ര വലിയൊരു കടുപ്പം ഞങ്ങളോട് ചെയ്തില്ലേ എന്നുള്ളൊരു വിഷമയ്ക്ക്.
ഇത് ഈ കൊലപാതകത്തിന് പുറകിൽ യഥാർത്ഥത്തിൽ ഒരു ജമിയത്തുൽ ഇഹ്സാനിയ എന്ന് പറയുന്ന സംഘടനയാണ് എന്നിപ്പോൾ പറഞ്ഞു കേൾക്കുന്നു. പോലീസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണത്തിൽ അങ്ങനെയാണ് കണ്ടെത്തുന്നത് കണ്ടെത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ആർക്കോ വേണ്ടി എടുത്ത കൊട്ടേഷനാണ് എന്നും പറയുന്നുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
ആ പിന്നെ നമ്മളിത് അന്യ മറ്റേ പിന്നെ ഈ പിടിച്ച പ്രതികളെ വെറുതെ വിട്ടെന്ന് പറഞ്ഞപ്പോ അന്നത്തെ പേപ്പറിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇവര് നിരപരാധികളെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചെയ്തത് ഈ പറഞ്ഞ പോലെ ജമാഅത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന മത തീവ്രവാദി സംഘടനയാണ് ചെയ്തതെന്നൊക്കെ പറ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് ആളെന്നുള്ളത് തന്നെയാണ്. കാരണം അത് സംഭവം ഒരു നിസ്സാര കേസല്ല ഇത് കാണുമ്പോ. കാരണം വെച്ചാൽ ഇത് തീവ്രവാദം തന്നെയാണ്. അത് ഈ തീവ്രവാദം എന്ന് പറയുന്നത് അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് എവിടെ എത്തിയിട്ടില്ല. അതാ.
ഇപ്പൊ ഇത് ഞാൻ കണ്ടെടുത്തോളം ഇവിടെ വന്നപ്പോ ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ഇവിടുത്തെ നിങ്ങൾ പറഞ്ഞു ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ല.
ആ ആ
ഇവിടുത്തെ ഈ പ്രദേശവാസികളൊക്കെ ആയിട്ട് എങ്ങനെയാണ് പൊതുവെ?
പൊതുവെ എല്ലാവരും നല്ല ഇതോടൊപ്പം സൗഹൃദത്തിൽ പോകുന്നൊരു സ്ഥലമാണിത്.
നല്ല സമ്പർക്കാണ്.
അവിടെയാണ് അത്.
അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അത്ര വലിയൊരു പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല. ഇവിടെ അങ്ങനെ ഒരു വിഷയം എന്ന് പറയാൻ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ആരെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തൂടെ? ഇത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നമുക്കൊരാളില്ല. ആകെയുള്ളത് അന്ന് ആ അമ്പലപ്പടി വെച്ചിട്ട് ആ ഒരു പിച്ചോത്തിലെ മറ്റേ നവാസ്, ഉസ്മാന്റെ മകൻ നവാസ് എന്ന് പറയുന്ന പയ്യൻ I C I സ്കൂളിൽ പഠിച്ചായിരുന്നു. അവൻ വണ്ടി റേസിംഗ് ആയിട്ട് പോകും, അവനും കൂട്ടുകാരൊക്കെ വരും. അപ്പൊ അവിടെ ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്, അവര് ബി ജെ പിയുടെ സംഘത്തിന്റെ ആൾക്കാരുണ്ട്. അപ്പൊ വെള്ളം തെറിപ്പിക്കുന്ന ഒരു കേസ് വന്നു. അവിടുത്തെ ആളുകളും പറഞ്ഞ് നാട്ടുകാരും പറഞ്ഞ് ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പോക്കറ്റ് റോഡാണ്, ഈ കുട്ടികൾ പോണതാണ്, വണ്ടി അടിക്കും, വണ്ടി ഇടിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇവര് ഇറങ്ങിയിട്ട് അവരെ ചോദ്യം ചെയ്യും തടുക്കലുണ്ടായിട്ടുള്ളത്.
ഈ ഉസ്മാൻ നവാസ്.
നവാസ്.
ഈ നവാസിന്റെ കൊട്ടേഷനാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നു.
ഉണ്ട്.
ഇപ്പം നേരത്തെ പോലീസ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കോടതി ശിക്ഷിച്ച പ്രതികളായിരുന്ന ആളുകൾ ഇപ്പൊ നിരപരാധികളാണ്.
അതെ.
അവരും ഈ ഒരു കാര്യം എന്നോട് പറയുകയുണ്ടായി.
ആ അതില് സത്യത്തിൽ അത് യാഥാർത്ഥ്യം തന്നെയാണ് അത്.
ആ ഒരു അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ട്?
കാരണം വെച്ചാല് ഇത് ഇവർക്ക് വേണ്ടി ചെയ്ത സംഭവം തന്നെയാണ്. ഈ എന്താ സംഭവിച്ചാല് അവര് വലിയ വ്യവസായികളാ. ഏഹ് അപ്പൊ ഞങ്ങളെ മക്കളെ ഈ ഇങ്ങമാതിരിയുള്ള ആളുകൾ ചെയ്തില്ലേ എന്നുള്ളത് അവർക്ക് ധാരണ വന്നിട്ടുണ്ട്. ചെയ്തത് ആരാന്ന് വെച്ച് കഴിഞ്ഞാല് അന്നത്തെ ആ ചന്ദ്രനാ ഇവരൊക്കെ കൂടിയിട്ടാണ് അവനെ, അല്ല നമ്മുടെ ഈ അവിടെ വന്നിരിക്കുന്നത് ചന്ദ്രനുണ്ട് ആ വില്ലേജിനോടുള്ള, അവനാണ് ചവിട്ടി എന്ന് പറയുന്നത്.
ഡി വൈ എസ് പി. ആ ആ ആ
അവൻ ചവിട്ടി എന്ന് പറഞ്ഞപ്പോ ഇവരെ ഇവർക്ക് മനസ്സിലായിട്ടുള്ളത് ഒരാളിനെ ചവിട്ടി, അത് കറുത്തിട്ടൊരാളാണ് എന്നുള്ളതാണ് അവര് പറയണത്.
ഉം ഉം ഉം.
അതാരാണെന്താണെന്നോ അവർക്കറിയില്ല. പക്ഷെ കണ്ടത് നമ്മളെന്ന് തോന്നണേ. കാരണം വെച്ചാൽ പറിച്ച് അവർക്ക് മനസ്സിലൊക്കെ കാണണത് നമ്മളെയല്ലോ സത്യത്തില്. നമ്മളല്ലത് ചെയ്തിട്ടുള്ളത്, ചെയ്തത് അവരാണ്. അതുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഇത് ഒരു ചവിട്ടലും മുന്തലൊക്കെയാണ്.
ആ വൈരാഗ്യത്തിന് ഇരയായത് സുനിലാണ്, സുനിലിന്റെ വീട്ടുകാരാണ്.
ആ ആ അതാണ് ഉം കൂട്ടുകാരാണ്. നമ്മളൊന്നും ചെയ്യാണ്ടാണ്, ചെയ്യാത്ത കുറ്റത്തിനാണ്.
പക്ഷെ ഇപ്പൊ അവരെ പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ രണ്ടാമത് റീഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട് ഈ കേസിൽ. ഈ കേസിൽ അവരെ പ്രതി ചേർത്തിട്ടുണ്ടോ?
ആ പ്രതി ചേർത്തിട്ടില്ല.
അവരുടെ പേര്
നമ്മൾ പറയണത് എന്താ സംഭവിച്ചാൽ അത് പ്രതി ചേർക്കണം തന്നെയാണ് നമ്മൾ പറയണത് ഇവരോട്. എന്താണെന്നറിയോ, ഈ പക്ഷേ നവാസിനൊക്കെ ഇതിൽ പ്രതി ചേർക്കണം, അവർക്കൊക്കെ ഇതിന്റെ സത്യം അറിയാം. അല്ല അവരാണ് ചെയ്യിപ്പിച്ചത്, അത് യാതൊരു ഉറക്കൂല. ഇപ്പൊ വേറെ കാര്യം ഇവിടെ തെരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരില്ലേ, ഇപ്പൊ അന്ന് എസ് ഐ ആയിട്ട് ഇരുന്നായിരുന്നത് സതീശൻ സാറ്, പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ എസ് പി ചന്ദ്രൻ സാറ്, ഇവരൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പൊരുൾ അഴി അഴിയില്ലേ?
യഥാർത്ഥത്തിൽ ഇപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ പ്രതികളാക്കേണ്ടത് ആദ്യം പോലീസിനെയാണ്.
പോലീസിനെയാണ്
പോലീസിനെ ചോദ്യം ചെയ്ത് യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് കൃത്യമായിട്ട് അന്വേഷണ സംവിധാനത്തിന് കണ്ടെത്താൻ കഴിയും.
കണ്ടെത്താം, കണ്ടെത്തണം കണ്ടെത്തണം.
എന്നാലും ഇത് തന്നെയാണ് ഈ കേസിൽ നേരത്തെ പ്രതിയാക്കിയിരുന്ന പ്രതിയായിരുന്ന ആളുകൾക്ക് പറയാനുള്ളത്. അവരെ പ്രതിയാക്കി ആറുമാസത്തോളം അവർ ജയിലിൽ കിടന്നു, അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു, വേണ്ടപ്പെട്ടവരായിട്ടൊക്കെ അവർക്ക് ഒരുപാട് അകൽച്ചയുണ്ടായി, നാട്ടിൽ അവർ കുറ്റവാളികളായി, എല്ലാം നഷ്ടപ്പെട്ടു അവരെ സംബന്ധിച്ചിടത്തോളം. അവർക്കിപ്പോൾ പറയാനുള്ളത് ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകരുത്. യഥാർത്ഥത്തിൽ കുറ്റവാളികളെ സഹായിച്ച പോലീസിനെതിരെയാണ് ആദ്യം കേസെടുക്കേണ്ടത്. അവർക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് ആരെയാണോ പോലീസ് അന്ന് സഹായിച്ചത് അവരെ കണ്ടെത്തിയാൽ യഥാർത്ഥത്തിൽ സുനിൽ വധക്കേസിന് പുറകിലുള്ള ആളുകളെ കണ്ടെത്താൻ കഴിയുമെന്ന് നേരത്തെ പ്രതികളായിരുന്ന ആളുകൾ പറയുന്നു. അതുപോലെ തന്നെ സുനിലിന്റെ കുടുംബവും ഇപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. സുനിലിന്റെ ചേട്ടൻ സുബ്രഹ്മണ്യന് അന്നത്തെ ആ സംഭവത്തിൽ കൈപോയി. പിന്നീട് ഈ അമ്മയെ സംരക്ഷിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് സുനിൽ പോയി. രണ്ട് ആമക്കളാണ് ഉണ്ടായിരുന്നത്, ഒന്ന് സുനിലും ഒന്ന് സുബ്രഹ്മണ്യനും. പിന്നെ പെൺമക്കളാണ്, അവരെ വിവാഹം കഴിച്ചയച്ചു. ഈ രണ്ട് ആമക്കൾ സംരക്ഷിക്കും, അവർ ഇവരെ സംരക്ഷിക്കും, അവരെ കാര്യങ്ങൾ നോക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇനി പ്രതീക്ഷിക്കാൻ വയ്യാത്തൊരവസ്ഥ. സുനിലിന്റെ വിവാഹം പോലും, സുബ്രഹ്മണ്യൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല. എന്തായാലും ഈ കുടുംബത്തിന് നീതി ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.